ആ, നൂറ് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന, ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന മേലുകാവ് മറ്റം സെന്റ് തോമസ് ആ, ഇടവകയുടെ ആ, ശതാബ്ദി വർഷത്തിന്റെ സമാപനവും അതോടൊപ്പം പുതുഞായർ തിരുനാളും ആ, ഒരുമിച്ച് ആഘോഷിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം നാലരയ്ക്ക് ആ, കൊടിയേറ്റോടുകൂടി തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. നേരത്തെ ക്രമീകരിച്ചിരുന്ന ക്രമീകരണങ്ങളിൽ നിന്ന് അല്പം വ്യത്യാസം ആ, വരുത്തിയിട്ടുണ്ട്. ആഘോഷ പരിപാടികൾ കുറച്ചിട്ടുണ്ട്. കാരണം സാർവത്രിക കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ആ, പരിശുദ്ധ പിതാവ് മാർ ആ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർ പാപ്പായുടെ ആകസ്മികമായ ആ, നിര്യാണം ആ, സാർവത്രിക സഭ മുഴുവനും ആ, ദുഃഖം ആചരിക്കുന്ന ഒരു സമയം കൂടിയായതുകൊണ്ട് ആ, സിറോ മലബാർ സഭയുടെ പരമാധ്യക്ഷന്റെ നിർദ്ദേശപ്രകാരം നേരത്തെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ആ, പള്ളി തിരുനാളുകൾ, ഇടവക തിരുനാളുകൾ കഴിവതും ആഘോഷങ്ങൾ ഒഴിവാക്കി കൊണ്ടാടുവാൻ അനുവാദം നൽകിയിട്ടുണ്ട്, ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപ് പ്രഖ്യാപിച്ച പുറപ്പെടുവിച്ച സർക്കുലറിലൂടെ. അപ്പോൾ ആ ഒരു സഭയുടെ നിർദ്ദേശമനുസരിച്ച് ആം, ആ, പര്യാപ്തമായ ക്രമീകരണങ്ങൾ ചെയ്തായിരിക്കും ആ, ഈ തിരുനാളുകൾ ആ- തിരുനാൾ ആഘോഷിക്കുക. ഇന്ന് കൊടിയേറ്റ്, ഒപ്പം പരിശുദ്ധ കുർബാന, അതിനുശേഷം കുരിശിങ്കൽ കപ്പേളയിലേക്ക് ജപമാല പ്രദക്ഷിണം, തിരികെ എത്തുമ്പോൾ പായസ നേർച്ച, തുടർന്നുള്ള കലാപരിപാടികൾ ഒഴിവാക്കിയിരിക്കുന്നു. നാളെ ആം, രണ്ടാമത്തെ ദിനം ആ, വൈകുന്നേരം നാല് മണിക്ക് നൊവേന ലതീഞ്ഞ്, വിശുദ്ധ കുർബാന, അതിനുശേഷം ആ, കലാസന്ധ്യയാണ് ക്രമീകരിച്ചിരുന്നത്. അതിലും ചില പുനഃക്രമീകരണങ്ങൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ആ, പറയാൻ സാധിക്കും. ആ, അടു- അതിനടുത്ത ദിവസം ആ, പ്രവാസി സംഗമമാണ് ക്രമീകരിച്ചിരുന്നത്. അതിനുശേഷം ആ, ആ, വിശുദ്ധ കുരിശുകൾ വഹിച്ചുകൊണ്ടുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങ്, അതിനുശേഷം ശനിയാഴ്ച ശതാബ്ദി സമാപന സമ്മേളനം. നേരത്തെ ക്രമീകരിച്ചിരുന്ന ഒരു മഹാസമ്മേളനമായിരുന്നു, അതിലും പുനഃക്രമീകരണമുണ്ടാകും. ഞായറാഴ്ച തിരുനാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദക്ഷിണ ദിനം. ആ പ്രദക്ഷിണ ദിനത്തിന്റെ ക്രമീകരണങ്ങളെക്കുറിച്ചും ഇന്ന് വൈകിട്ടത്തോടെ കൃത്യമായ അറിവ് നൽകാൻ കഴിയും. തിങ്കളാഴ്ച ഇടവക കുടുംബത്തിൽ നിന്ന്, ഈ ഒരു നൂറ്റാണ്ടിൽ ഇടവക കുടുംബത്തിൽ നിന്ന് മരണമടഞ്ഞു പോയ പരേതരുടെ ഓർമ്മയാചരണമാണ്. രാവിലെ ആറു മണിക്ക് ആഘോഷമായ പരിശുദ്ധ കുർബാനയും ആ, തുടർന്ന് സെമിത്തേരി സന്ദർശനവും ഓർമ്മ ആചരിക്കൽ ശുശ്രൂഷയുമാണ്. ഇത്രയും ആണ് ഈ വർഷത്തെ ശതാബ്ദിയോടനുബന്ധിച്ചുള്ള തിരുനാളിന്റെ ക്രമീകരണങ്ങൾ. എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ച് ജാതി ഭേദ ഭേദമന്യേ ഈ മേലുകാവിന്റെ മക്കൾ ഒരുമിച്ച് കൂടുന്ന ഒരു ദേവാലയ അങ്കണം കൂടിയാണത്.
ഭാവവ്യത്യാസങ്ങളില്ലാതെ, തിരിച്ചു വ്യത്യാസങ്ങളില്ലാതെ, ഏറ്റക്കുറച്ചിലുകളില്ലാതെ ഒരുപോലെ ദൈവത്തെ ഹൃദയം തുറന്ന് വിളിക്കുവാൻ ആം, ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു ദേവാലയവും പരിസരവുമാണത്. എല്ലാവരെയും ദൈവസന്നിധിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്ന ക്രമീകരണങ്ങളും ആ, നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ക്രമീകരണങ്ങൾ നടക്കുന്നതും ആ, അവരുടെ നേതൃത്വത്തിലാണ്. നാല് ബഹുമാനപ്പെട്ട കൈക്കാരന്മാരുടെയും നൂറ്റിയൊന്നംഗ ഏഹ്, ശതാബ്ദി കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ്. അവരെയും സവിശേഷമായി ഈ അവസരത്തിൽ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. Thank you.
ഞങ്ങൾക്കുള്ള എല്ലാം തന്നു പോറ്റുന്നു, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള.